നമസ്കാരം. wayanad ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള ജനകീയ തെരച്ചിലിൽ പങ്കാളിയായ മന്ത്രി AK Saseendran വിങ്ങിപ്പൊട്ടി. ഉരുൾപൊട്ടലിൽ കാണാതായ അച്ഛനെ തിരയുന്ന മകനെ കണ്ട മന്ത്രി ദുരന്തഭൂമിയിൽ പൊട്ടിക്കരഞ്ഞു. ഇത്തരം കാഴ്ചകൾ കാണാനുള്ള യോഗമാണല്ലോ ഉണ്ടായത് എന്ന് പറഞ്ഞാണ് അദ്ദേഹം കരഞ്ഞത്. ഈ കരച്ചിൽ വൈറലാവുകയാണ്. ഉരുൾപൊട്ടൽ ദുരന്തബാധിത പ്രദേശങ്ങളിൽ ഇന്നത്തെ ജനകീയ തെരച്ചിൽ തുടരുകയാണ്. മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള 6 സോണുകൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ. ക്യാമ്പിലുള്ളവരിൽ സന്നദ്ധരായവരെ കൂടി ഉൾപ്പെടുത്തിയാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഇതിനിടെയാണ് മന്ത്രിയുടെ പൊട്ടിക്കരച്ചിലും എത്തിയത്. കുട്ടിയോട് എന്ത് സമാധാനം പറയുമെന്നും അദ്ദേഹം ചോദിച്ചു. ഉരുൾപൊട്ടലിൽ കാണാതായ നാസറിനെ തിരഞ്ഞ് മകനും തിരച്ചിലിൽ പങ്കാളിയായിരുന്നു. ഈ കുട്ടിയെ ചേർത്ത് പിടിച്ചാണ് മന്ത്രി വികാരാധീനനായത്. കുട്ടിയുടെ മുന്നിൽ മന്ത്രി കൈകൂപ്പി നിന്നു. പ്രാദേശിക ജനപ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരും തിരച്ചിലിൽ പങ്കെടുക്കുന്നുണ്ട്. രാവിലെ 8 മണിയോടെയാണ് തിരച്ചിൽ ആരംഭിച്ചത്. രാവിലെ 9 മണിക്കകം രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ തിരച്ചിൽ മേഖലയിലേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളൂ. കാണാതായവരുടെ തിരച്ചിലിനായി കരട് പട്ടിക തയ്യാറാക്കിയിരുന്നു. നിലവിൽ 130 പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ദുരന്തത്തിൽ കാണാതായവർ ആരൊക്കെയെന്ന് മനസ്സിലാക്കുക രക്ഷാപ്രവർത്തനങ്ങളിലെ വെല്ലുവിളികളിൽ ഒന്നായിരുന്നു. അനുമാനങ്ങളും ആശങ്കകളും കടന്ന് കൃത്യമായ പട്ടിക തയ്യാറായിട്ടുണ്ട്. ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ വിവിധ ഏജൻസികളെ ഏകോപിപ്പിച്ച് നടത്തിയ കഠിന പരിശ്രമത്തിനൊടുവിലാണ് പട്ടിക തയ്യാറാക്കിയത്. പഞ്ചായത്ത്, തൊഴിൽ വകുപ്പ്, ആരോഗ്യവകുപ്പ്, പോലീസ്, അംഗൻവാടി പ്രവർത്തകർ, ആശാവർക്കർമാർ, ജനപ്രതിനിധികൾ, വിവിധ സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഈ വിഷയത്തിൽ കൈകോർത്തു. പേരുകൾ പരിശോധിച്ചും കൂട്ടിച്ചേർത്തും 3 നാൾ നീണ്ട കഠിന പ്രവർത്തനത്തിനൊടുവിലാണ് കാണാതായവരുടെ കരട് പട്ടിക തയ്യാറാക്കിയത്. അസിസ്റ്റന്റ് കളക്ടർ S Gautam രാജിൻ്റെ നേതൃത്വത്തിലാണ് വിവരങ്ങൾ അതിവേഗം പട്ടിക തയ്യാറാക്കി ഉൾപ്പെടുത്തിയത്. മേപ്പാടി പഞ്ചായത്തിലെ 10, 11, 12 വാർഡുകളിലെ റേഷൻ കാർഡ് വിവരങ്ങൾ ആദ്യം ശേഖരിച്ചു. Vellarmala government vocational higher secondary school, Mundakkai GLP school എന്നിവിടങ്ങളിൽ നിന്നും ICDSൽ നിന്നും കുട്ടികളുടെ വിവരങ്ങൾ ലഭ്യമാക്കി. ലേബർ ഓഫീസിൽ നിന്ന് അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരുടെ രേഖകൾ ശേഖരിച്ചു. ഇവയുടെ അടിസ്ഥാനത്തിലായിരുന്നു പട്ടിക ക്രമപ്പെടുത്തിയത്. പൊതുജനങ്ങളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലും തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ തിരിച്ചറിയുന്ന സാഹചര്യത്തിലും കരട് പട്ടികയിൽ കൂട്ടിച്ചേർക്കലുകളും കുറയ്ക്കലുകളും നടക്കുന്നുണ്ട്. DNA sample പരിശോധനാ ഫലം വരുമ്പോൾ മരിച്ചതായി സ്ഥിരീകരിക്കുന്ന കേസുകളും പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. അവരെ മരിച്ചവരുടെ പട്ടികയിലേക്ക് മാറ്റും. അന്തിമ പട്ടിക തയ്യാറായിട്ടില്ല. wayanad ഉരുൾപൊട്ടൽ വലിയ ആഘാതമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നും വിദഗ്ധ പഠനം വിഷയത്തിൽ ആവശ്യമാണെന്നുമാണ് കഴിഞ്ഞ ദിവസം പ്രദേശത്ത് സന്ദർശനം നടത്തിയ കേന്ദ്ര സംഘം വിലയിരുത്തിയത്. കേന്ദ്ര ആഭ്യന്തര ജോയിന്റ് സെക്രട്ടറിയും ഇന്റർ മിനിസ്റ്റീരിയൽ സെൻട്രൽ ടീം ലീഡറുമായ രാജീവ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് wayanad സന്ദർശിച്ചത്. ദുരന്തബാധിത പ്രദേശങ്ങളും സന്ദർശിച്ചു. മന്ത്രിസഭാ ഉപസമിതി അംഗമായ മന്ത്രി PA Muhammad Riyas, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവരുമായി ചർച്ച ചെയ്ത് ഇതുവരെയുള്ള സ്ഥിതി സംഘം മനസ്സിലാക്കി.
ദുരന്തത്തിന്റെ ആദ്യ ദിനം മുതലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ, തിരച്ചിൽ, ദുരിതാശ്വാസ ക്യാമ്പുകൾ, പോസ്റ്റ്മോർട്ടം, ബന്ധുക്കൾക്ക് കൈമാറൽ, സംസ്കാരം, DNA test, മരിച്ചവരുടെയും കാണാതായവരുടെയും പട്ടിക ഉൾപ്പെടെയുള്ളവ കളക്ടർ DR Meghashree കളക്ട്രേറ്റിൽ നടന്ന യോഗത്തിൽ വിശദീകരിച്ചു. പ്രദേശത്ത് ഉരുൾപൊട്ടലിന് കാരണമായേക്കാവുന്ന സാഹചര്യങ്ങൾ സംസ്ഥാന ദുരന്ത നിവാരണ authority member secretary doctor Shekhar L Kuriakose വിശദീകരിച്ചു. ജനവാസ മേഖലയിലും തോട്ടം മേഖലയിലുമുണ്ടായ നഷ്ടം വളരെ വലുതാണെന്നും പുനരധിവാസത്തിനായി 2000 കോടി രൂപ ആവശ്യമാണെന്നും സംസ്ഥാന സർക്കാർ കേന്ദ്ര സംഘത്തെ ധരിപ്പിച്ചു. വലിയ ദുരന്തമാണ് ഉണ്ടായത് എന്ന് സംഘം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. Oil seed Hyderabad director doctor K Ponnuswamy, geological survey of India deputy director doctor V Ambili, കേന്ദ്ര റോഡ് ഗതാഗത സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ BT Sreedhara, ധനകാര്യ expenditure deputy director Supriya Malik, CWC director KV Prasad, ഊർജ ഡെപ്യൂട്ടി ഡയറക്ടർ RK Tiwari, ഗ്രാമവികസന deputy secretary Ramavatar Meena, national remote sensing സെന്ററിലെ ജിയോ ഹസാർഡ് സയന്റിസ്റ്റ് ഡോക്ടർ തപസ് മർത്ത എന്നിവരാണ് കേന്ദ്ര സംഘത്തിൽ ഉണ്ടായിരുന്നത്.